പ്രോത്സാഹനം, കാഴ്ചക്കാരായി തിരുവിതാംകൂർ വാഴും പൊന്നുതമ്പുരാനും റെസിഡന്റ് സായിപ്പന്മാരും അടക്കമുള്ള വലിയ ആസ്വാദക സദസ്. നാം പഠിച്ച കല മാന്യമായി അവതരിപ്പിക്കാൻ മികച്ചൊരു തൊഴിലിടം ലഭിക്കുന്നതായി കണ്ടാ മതി.
രാമനാഥ, ആത്മാർത്ഥമായാണോ നീ ഇത് പറയുന്നത്?
ഞാനും അമ്മൂന്റെ ദയ കൊണ്ട് ജീവിക്കുന്ന ഒരു കലാകാരനാണല്ലോ.
ഉം. മാത്രമല്ല, ഇവളുടെ അനിയത്തിക്ക് മികച്ച ഇംഗ്ലീഷ് വൈദ്യം നടത്താൻ വേണ്ട പണം എത്രയാണോ അത് ഇവളുടെ തന്തയ്ക്ക് ഈ നിമിഷം ഞാൻ കൊടുക്കും. അസുഖം മാറാൻ തെരുവിൽ കിടന്ന് തുള്ളി കൂടപ്പുറപ്പിനെ കൊല്ലാൻ കൊടുക്കണ്ട. പണം എത്രയാണെന്ന് പറഞ്ഞോ അണ്ണാച്ചി.
ஐயா, நாங்க ஏழைங்க தான் ஐயா, ஏழைங்க தான், பிச்சைக்கார மாதிரி ஐயா. பொழப்புக்காக தன் மகளே வைக்கிற தகப்பன் கிடையாது ஐயா, தகப்பன் கிடையாது.
എടോ അണ്ണാച്ചി, നേരത്തെ തനിക്ക് ആള് മാറിക്കൊണ്ടതാ. ഇനി താൻ ശരിക്കും വാങ്ങിക്കൂട്ടാൻ നിക്കല്ലേ.
அப்படின்னா என்ன கொல்லுங்க ஐயா, என்ன கொல்லுங்க, அப்படியே கொன்னு போட்டுடுங்க ஐயா.
அப்பா, அப்பா வேணாம், அப்பா வேணாம், அப்பா வேணாம். எனக்காக அப்பா இனி உதவாங்க வேணாம். என் தங்கச்சிக்கு என்னால் ஒரு வாழ்க்கை அமையும்னா அதுவே புண்ணியம். நாம் அடிமைகளாக பிறந்தவர்கள். அது இங்கே ஆனால் என்ன, அங்க மலைநாட்டில் ஆனால் என்ன?
கண்ணு, நீ என்ன பேசுறேன்னு தெரியுமா?
தெரியும்ப்பா, நல்லா தெரியும். ഈ നാട്ടുരാജാവേ, ഞാൻ വരും. പക്ഷേ എന്റെ വില ഞാൻ നിശ്ചയിക്കും. എന്റെ വിധി. വിലകെട്ട മനുഷ്യരെ പണമുള്ളവർക്ക് വില കെട്ടിയെടുക്കാവുന്ന ഈ കാലത്ത് എന്നെ ഞാനിവിടെ വിൽപ്പനയ്ക്ക് വെക്കുന്നു. കണ്ണുനീരിന് വിലയില്ലാത്തടത്ത് ഞാൻ എനിക്ക് വില പറയും.
ഇപ്പൊ ആ ആൾക്ക് മുന്നിൽ മേനി കാണിക്കാൻ വേണ്ടി തുള്ളാനാണ് ഈ വേഷം തന്നു വിട്ടത്.
അതിഥികൾ ആരെങ്കിലും ഉള്ളതായി തോന്നുന്നില്ല. ചിലപ്പോ അദ്ദേഹത്തിന് വേണ്ടി തന്നെയാവും.
രാജവിനോദത്തിന് പുരനർത്തകിയുടെ ആട്ടം ആവില്ലെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഫലം? കൊല്ലുമോ?
അത് എനിക്കറിയില്ല.
നല്ലതേ പോയിക്കോളൂ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
ഉം, ശരി.
രാമനാഥ, എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്?
എല്ലാം അപ്രതീക്ഷിതമാണ്. അല്ലെങ്കിലും അടിമുടി യാദർച്ഛികതകളല്ലേ നമ്മുടെ ജീവിതത്തിൽ കണ്ടതും അടുത്തതും പിന്നെ അകന്നു കഴിയേണ്ടി വന്നതും എല്ലാം. ചാന്നാരോട് ക്ഷേത്ര ദർശനത്തിനെന്ന് കള്ളം പറഞ്ഞ് നിന്റെ കൂരയിൽ വന്ന് നിന്നെ കാണാനിരുന്നതാണ് ഞാൻ. അപ്പോഴാണ് നീ അവിടെ കാട്ടായി കൂത്തുമായി എത്തുന്നത്. പോകാൻ പുറപ്പെട്ട ചാന്നാരെ ഒരു നിമിഷമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയത് ഞാനാണ്. എന്റെ തെറ്റ്. എങ്കിലും എന്റെ മനസ്സിൽ ചെറുതല്ലാത്തൊരു സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് എനിക്കെപ്പോഴും നിന്നെ കാണാമല്ലോ. നമ്മളിവിടെ ഒരുമിച്ചാണല്ലോ.
അതെ, അടിമകളുടെ തൊഴിലിടത്തിൽ നമ്മൾ ഇനി ഒരുമിച്ചാണ്. യജമാനന്റെ ഇംഗിതത്തിനൊത്ത് ആടുകയും പാടുകയും ചെയ്യുന്ന കളിപ്പാവകളായി.
നീ ഇങ്ങനെ പറയുമ്പോ അപമാനം കൊണ്ടെന്റെ തല മണ്ണിൽ മുട്ടുകയാണ്.
എന്റെ അപ്പാവുടെ അടികൊണ്ട് തിണർത്ത മുഖം ഓർക്കുമ്പോൾ ഞാൻ മണ്ണിലെഴുന്നൊരു പുഴുവാണെന്ന് തോന്നലാണ് എനിക്ക്.
ഒക്കെ ശരിയാവും. നീ ഇപ്പൊ പോയി ഒരുങ്ങും. നമ്മൾ തമ്മിലുള്ള ഇഷ്ടം അറിയുമ്പോ അങ്ങൊന്ന് തന്നെ നമ്മെ ഒരുമിപ്പിക്കുമെന്നാണ് എന്റെ വിശ്വാസം നാഗവല്ലി.
നിന്റെ ആത്മവിശ്വാസം മാരകം തന്നെ. ഇക്കണ്ട കാലം കൊണ്ട് നീ നിന്റെ യജമാനെ മനസ്സിലാക്കിയില്ലെങ്കിലും ഈ ദിവസങ്ങളിൽ ഞാൻ മനസ്സിലാക്കി. നല്ല ചങ്കൂറ്റമുള്ളൊരു വഷളൻ.
തങ്കയാക്കനുമായി ഒരംഗം കഴിഞ്ഞു. അച്യുതനുണ്ട് ചെറിയ കണ്ണുകടി. ഒരു ഗുണവും ഇല്ലാതെ കൂത്തുശാലയിലേക്ക് ആട്ടക്കാരികളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നത് എന്തിനാണെന്നാണ് അക്കൻ ചോദിക്കുന്നത്. നാഗവല്ലിക്ക് പകരം കറവയുള്ളൊരു പയ്യനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അത് ഗുണപ്പെട്ടേനേന്ന്. ആ, അത് പോട്ടെ. അവളെവിടെ? നാഗവല്ലി എവിടെ? അവൾ ഒരുങ്ങിയോ? എന്തായാലും nirtham കാണാൻ ഞാൻ അക്കനോടും അച്യുതനോടും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കൊണ്ടുവന്നത് ഒരു പാഴ്മുതലല്ലെന്ന് അവർക്ക് മനസ്സിലാവണമല്ലോ. ഏത്? അവൾ ഒരുങ്ങി വന്നില്ലേ? ഞാനൊന്ന് പോയി നോക്കിയാലോ?
അയ്യോ, വസ്ത്രം മാറുകയല്ലേ?
ഓ, അപ്പോ ചെയ്യുന്നത് മോശമാണ് അല്ലേ? ഞാൻ അവളോട് ക്ഷമ ചോദിക്കേണ്ട കാര്യം വല്ലതുമുണ്ടോ? പറഞ്ഞു കളയാ.
തുടങ്ങിയില്ലേ കൂത്താട്ടം? എവിടെ മഹാനർത്തകി?
ആ, അക്കന് കലയെ കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ട് ഒരുത്തനെ പണ്ടത്തി കത്തികേറ്റിയോ മണ്ടയ്ക്ക് നിറയൊഴിച്ചോ കൊല്ലും പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ nirtham സംഗീതം എന്നൊക്കെ പറയണത്. അതിന് അതിൻ്റെതായ ഒരുക്കങ്ങളും ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ട്. തൽക്കാലം ഇവിടെ ക്ഷമയോടെ ഇരുന്ന് nirtham കാണ.
അമ്മാവനെ, ഞാനിരിക്കണമെന്നുണ്ടോ? എനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു.
ആഹാ, നിനക്കൊരു ജോലിയുമില്ലെന്നായിരുന്നല്ലോ പരാതി. തൽക്കാലം ഇന്ന് നിന്റെ ജോലി ഇതാണ്. നിന്റെ മാത്രമല്ല, എവിടെ എല്ലാവരെയും വിളിക്ക്, എല്ലാവരും വരിക, എല്ലാവരും കാണട്ടെ നാഗവല്ലിയുടെ നൃത്ത വൈദഗ്ധ്യം. നല്ലത്, എല്ലാവരും എത്തി. എന്നിട്ടും അല്ല രാമനാഥ, കാര്യം ശരിയാണ്, നൃത്തത്തിന് അതിൻ്റെതായ ഒരുക്കങ്ങളൊക്കെ വേണം. പക്ഷെ ഇത്രയും ഒരുക്കം വേണോ? ആ കള്ളി ഇനി എങ്ങാനും വടക്കുപുറം ചാടി ഓടിപ്പോയോ? വിളിക്കണേ.
അലറണ്ട.
ഉം തുടങ്ങും മുമ്പ് ഒരു കാര്യമുണ്ട്, അതങ്ങ് പറഞ്ഞേക്കാം. ഇനി ഇത് പറയാത്തതിന്റെ പേരിൽ നൃത്തമെങ്ങാനും മോശമായാൽ വേണ്ട, അതുകൊണ്ട് മാത്രം പറയുക. മന്നിച്ചുരു.
എന്താ?
ആ, ഇതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയാനൊക്കത്തില്ല. തുടങ്ങാം.
தமிழே தமிழே அமுதம் பொழியும் இளமை மழைக்காலமே, முத்தமிடும் கரையில் நெருங்கும் அலை விரல்கள் அணை மீறதே. இதழில் வரும் மீட்டாத சுரங்கள், வெளியில் யாரும் காட்டாத நிறங்கள், அருகில் வந்து தீட்டாத ஓவியமே. தகதோம் தகதோம் தழுவிட தழுவிட தழுவிடும் அழகினை பிடிபட அணைத்திட படிகளை அளந்திட நீ தகும் தகும் தகும். தமிழே தமிழே அமுதம் பொழியும் இளமை மழைக்காலமே, முத்தமிடும் கரையில் நெருங்கும் அலை விரல்கள் அணை மீறதே. தகிட தஜடதோம் தகிடதோம் தோம் தக ஜொடு தக திமி தக தகிட. தமிழே தமிழே அமுதம் பொழியும் இளமை மழைக்காலமே, முத்தமிடும் கரையில் நெருங்கும் அலை விரல்கள் அணை மீறதே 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 மீறதே.
ആ, ഇതിൽ പരം എന്ത് വേണം? ആഹാ. ഭേഷ്, ഭലേ ഭേഷ്. അസലായി, അസലായി. ഇനി എനിക്ക് പറയാനുള്ളത് നാഗവല്ലിയോടല്ല, എന്റെ പൊന്നോമന അക്കനോടും അനന്തിരവനോടും ബന്ധുമിത്രാദികളോടും കൂടിയാണ്. നിങ്ങൾ ആരും തുറന്നു പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ എല്ലാം ഉള്ളിൽ വലിയൊരു ദുഃഖമുണ്ടായിരുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. എന്ത്? പ്രായം ഇത്രയായിട്ടും ഞാൻ എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല?
നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളായിട്ട് നിർബന്ധിക്കേണ്ടെന്ന് വെച്ചു.
ഏ?
ഹും, ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
കാര്യമുണ്ടക്ക, കാര്യമുണ്ട്. നിങ്ങളുടെ എല്ലാം മനോവിഷമത്തിന് ശാശ്വത പരിഹാരമായി ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു. ആരെ? ഈ നാഗവല്ലി.
അങ്ങനെ മദ്യം സേവിച്ചതുകൊണ്ട് കളി പറയുകയാണ്.
കളിയല്ല, മദ്യപിച്ച് ബോധം മറയുന്ന ഒരുത്തനല്ല ഞാൻ. എനിക്ക് മംഗലം കഴിക്കാൻ നാഗവല്ലിയോളം പറ്റിയൊരു പെണ്ണില്ല.
നിനക്ക് ഭ്രാന്താണ്. നമ്മുടെ കുടുംബ മഹിമ നീ മറന്നോ? എവിടെയോ കിടക്കുന്ന ഒരു തമിഴത്തെയാണോ നിനക്ക് മംഗലം കഴിക്കാൻ കിട്ടിയത്?
എനിക്ക് മംഗലം കഴിക്കാൻ നാഗവല്ലിയോളം പറ്റിയൊരു പെണ്ണില്ല. എന്നെ പോലെ തന്നെ സൗന്ദര്യമുണ്ട്, കലാവാസനയുണ്ട്, നല്ല അഹങ്കാരവുമുണ്ട്.
അമ്മാവേ, അവളുടെ താല്പര്യം കൂടി അറിയണ്ടേ?
അതിന്റെ ആവശ്യമില്ല.
എന്തുകൊണ്ട്? അടിമയുടെ മനസ്സിന് മേലും അധികാരം ഉടമക്കാരനാണോ?
അഭിപ്രായം ചോദിച്ചാൽ നിന്റെ ഒരു സ്വഭാവം വെച്ച് നീ എതിര് പറയുമെന്നത് ഉറപ്പാ. അപ്പോ എനിക്ക് ദേഷ്യം വരും. ഞാൻ നല്ലത് പറയും. കെട്ടാൻ പോണ പെണ്ണിനെ തല്ലി കരണം പുകച്ചെന്ന ചീത്തപ്പേര് കൂടി എനിക്കിനി കേൾക്കാൻ വയ്യ.
എങ്കിൽ അത് ചെയ്യൂ. പാവം എന്റെ അച്ഛന്റെ കരണത്തടിച്ചതുപോലെ എന്നെയും.
നിന്റെ തന്തയ്ക്ക് ഞാൻ കിഴികെട്ടി നൽകിയ പൊന്നാണയങ്ങൾ പറയും എനിക്ക് നിന്റെ മേലുള്ള അധികാരം. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞതും നിങ്ങളുടെ ആരുടെയും അനുവാദത്തിനോ ആശീർവാദത്തിനോ ഒന്നുമല്ല. ഞാൻ തീരുമാനിക്കും, അത് നടപ്പിലാക്കും.
ചാന്നാരുടെ രീതികൾ അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം നിശ്ചയിക്കും, മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കും. നിസ്സഹായനായ രാമനാഥനോ പണയപ്പണ്ടമായി മാറിയ നാഗവല്ലിക്കോ മറിച്ച് എന്തെങ്കിലും ചെയ്യാനാവുമായിരുന്നില്ല. നിർഭാഗ്യകരമായ അവരുടെ പ്രണയം നിസ്സഹായരുടെ നിലവിളിയായി പരിണമിച്ചു. ചാന്നാർക്കൊരു കുടുംബവും സന്തതികളും ഉണ്ടാവുമ്പോൾ തങ്ങൾക്കുണ്ടായേക്കാവുന്ന നഷ്ടങ്ങളെ ഓർത്തുള്ള വേവലാതികളായിരുന്നു തങ്കയക്കന്. പക്ഷേ എല്ലാ എതിർസ്വരങ്ങളെയും അവഗണിച്ച് കെങ്കേമമായി തന്നെ നാഗവല്ലിയുടെ വിവാഹം നടന്നു.
മേലെ മാനത്താരോ ആരോ നറുതുമ്പച്ചോറിൻ ചന്തം വാരി താഴെ പാടത്തേതോ ഏതോ കിളി വഞ്ചിപ്പാട്ടിൻ ഈണം കൂടി. പൊൻതാലി നീ ചാർത്തി വാ, വിത്താരം നോക്കുന്നിതാ. രാവിൻ ചിലമ്പൊച്ചയിൽ രാഗങ്ങൾ നെഞ്ചേറ്റി വാ. സ്വപ്നഹംസങ്ങൾ നീന്തും നേരം സപ്രപഞ്ചത്തിൽ സായാഹ്നമായോ നെഞ്ചത്തൊരു മാറിക്കൊടി ചിന്തുന്നൊരു താളത്തിനികൾക്കൊരു പാദസര മധുര ശ്രുതി കേൾക്കുന്നിത പ്രണയമെഴുതിയരികെ ഹരിണമായി. മേലെ മാനത്താരോ ആരോ നറുതുമ്പച്ചോറിൻ ചന്തം വാരി താഴെ പാടത്തേതോ ഏതോ കിളി വഞ്ചിപ്പാട്ടിൻ ഈണം കൂടി. പഴന്തമിഴ് ചേലോരും ഇണക്കത്തിൻ ചിന്തേടും മണിക്കുയിൽ പാടുന്നുണ്ടേ. ഇലത്തുമ്പിൽ വീഴുന്നേ വിരുന്നിന്റെ താന്തോര്യം വളക്കൈകൾ ചേരുന്നുണ്ടേ. മലതാരങ്ങൾ ആനന്ദമേഘത്തിൻ തേരേറി അരികിലഴകിൽ മിഴികൾ എഴുതി.
നിനക്കതിന്റെ ചന്തം നോക്കാനേ യോഗമുള്ളൂ, എടുത്തു പൊട്ടിക്കാനുള്ള മിടുക്കില്ല.
അമ്മാവന്റെ കല്യാണ ദിവസം അനന്തരവൻ വെടിപൊട്ടിക്കണമെന്ന ആചാരം വല്ലതും ഉണ്ടോ?
എന്നോട് തർക്കുത്തരം പറയാൻ നല്ല മിടുക്ക. അമ്മാവന്റെ കല്യാണം. ഈ നല്ലതേയാണ് അവൻ കെട്ടിയതെങ്കിൽ സ്വജാതിയാണ്, സ്വദേശക്കാരിയാണ്, അങ്ങനെയെങ്കിലും സമാധാനിക്കാമായിരുന്നു. ഇതെവിടെയോ കിടന്നൊരു തമിഴത്തി.
അത്തരം അതിമോഹങ്ങളൊന്നും അടിയനില്ല മേടയിലമ്മേ. പക്ഷേ ഇക്കണ്ട കാലം ഈ മേടയിൽ അടുക്കളക്കാരിയായും ആട്ടക്കാരിയായും കഴിഞ്ഞവൾക്ക് കൊടുക്കാത്തൊരു പരിഗണന ഇന്നലെ വന്നവൾക്കാണ് നൽകിയതെങ്കിൽ അതിനുള്ളത് അങ്ങ് അനുഭവിക്കുക തന്നെ ചെയ്യും.
അവളെന്തോ വലുത് അമ്മാവന് കരുതി വെച്ചിട്ടുണ്ട്. അസൂയമൂത്ത പെണ്ണുങ്ങൾ എന്തും ചെയ്യുമല്ലോ. ഇനി അവളുടെ കൈകൊണ്ടാണോ ചാന്നാരുടെ അവസാനമെന്ന് ആര് കണ്ടു?
ഇനിയും ബാല്യക്കാരി പെണ്ണ് പക വീട്ടുന്നത് കണ്ട് കാത്തിരിക്കും ഊശിരില്ലാത്തവൻ. ഇപ്പൊ കെട്ടുകഴിഞ്ഞു. അവൾക്ക് കുളി തെറ്റുന്നതിന് മുൻപ് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഇന്നുള്ളത് കൂടി നാളെ ഉണ്ടാവില്ല.
നെയ്യാറ്റിൻകരയെന്ന് ചെമ്പൻ കൊച്ചൻ വന്നിട്ടുള്ളതേ കല്യാണം കൂടാൻ മാത്രമല്ല, ചിലതൊക്കെ തീരുമാനിച്ചു തന്നെ. പറഞ്ഞു കൊടുക്കൂ കൊച്ചാ. ആലുംപിള്ളിമേടയിൽ ചടങ്ങുകളുടെ കാലമാണല്ലോ ഏട്ടത്തിയമ്മേ. ഇന്ന് കൊച്ചുണ്ണിയുടെ മംഗലം, പിന്നെ അവന്റെ ചാവും പിണ്ടസദ്യയും, പിന്നെ എന്റെ അച്ചുവിന്റെ അടുത്ത ചാന്നാരായുള്ള അരിയിട്ട് വാഴ്ച.
ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷെ ഇതുവരെ
ഇതുവരെ ഞാൻ ഈ കളിയിലില്ലല്ലോ.
പുതുമേനിയിൽ കൊച്ചുണ്ണി മതിമറക്കുന്ന ഈ ദിവസങ്ങളിൽ ഒന്നിൽ ഞാൻ അവനെ ഈ ഉമ്മറത്ത് പുതപ്പിച്ച് കിടത്തും. അന്നേരം എന്റെ ചോര എന്റെ ആങ്ങള എന്നൊന്നും പറഞ്ഞ് ഏട്ടത്തി കരഞ്ഞേക്കരുത്.
എന്താങ്ങള പെങ്ങളെന്ന മര്യാദ ഇന്നോളം അവൻ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിന്?
ആ, എല്ലാവരും ഇന്നിവിടെ തന്നെ കൂടിക്കോ. കൊച്ചുണ്ണിച്ചാന്നാരുടെ വിവാഹ സൽക്കാരങ്ങൾ ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല. അയ്യോ, നിങ്ങൾക്കൊക്കെ പോയി കിടന്ന് ഉറങ്ങാൻ പാടില്ലേ? ആ, അതെ, സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായി കേറ്റിയില്ലേ?
ഈ മീശ കൊള്ളാം കേട്ടോ. കുറച്ചുകൂടി നീട്ടി വളർത്തിയാൽ ഒരു ഊഞ്ഞാല് കെട്ടാം.
വളരട്ടെ ചാന്നാരെ, ഊഞ്ഞാല് കെട്ടണോ കൊലക്കയറാക്കണോ എന്നൊക്കെ അന്നേരം തീരുമാനിക്കാലോ.
ഓ, അന്നേരം പറയണം. എന്റെ ആദ്യ രാത്രി അതിഗംഭീരമാകാൻ അക്ക അക്കൻ അനുഗ്രഹിക്കണം. അച്യുത, നീ വിഷമിക്കേണ്ടടാ മോനെ. ഒരു പത്തിരുപത് കൊല്ലം കഴിയട്ടെ, നിന്റെ കല്യാണവും ഈ അമ്മാവൻ നടത്തി തരും. അതങ്ങനെ നിലത്തിട്ട് കുത്താൻ നിന്റെ തന്ത സമ്പാദിച്ചതല്ലാതെ എടുത്തെടുത്ത് വയ്ക്കടാ മായേ. ആ, ഇന്ന് ഇന്ന് എന്റെ ഈ വിവാഹ ദിനത്തിൽ ആലുംപിള്ളി മേടയുടെ ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒരു പ്രഖ്യാപനം ഞാൻ നടത്തുകയാണ്. കാലങ്ങളായി നമ്മൾ തുടർന്നു വരുന്ന ഒരു സ്വത്തവകാശ രീതി മരുമക്കത്തായമാണ്. അതായത് അമ്മാവന്റെ സ്വത്തുക്കൾ കാലശേഷം അനന്തിരവന്.
അതിവിടെയെന്നല്ല, എവിടെയും അങ്ങനെയാണല്ലോ നടപ്പ്.
ആ നടപ്പ് ഇനി ഇവിടെ ഇല്ല. ഇന്ന് മുതൽ ഇവിടെ മരുമക്കത്തായമില്ല, മക്കത്തായമായിരിക്കും. അതായത് എന്റെ കാലശേഷം നാഗവല്ലിയിൽ എനിക്കുണ്ടാകുന്ന മക്കളായിരിക്കും ആലുംപിള്ളി മേടയുടെ അവകാശികൾ.
അതെന്ത് ന്യായമാണ് കൊച്ചുണ്ണി?
ഇത് ഞാൻ എന്റെ പെണ്ണിന് നൽകുന്ന വിവാഹ സമ്മാനം കൂടിയാണ്. വെറും വാക്കല്ല, രേഖാമൂലം പ്രമാണമാക്കും.
ആരോട് ചോദിച്ചിട്ട്? ഇത് അതിക്രമമാണ് കൊച്ചുണ്ണി. അച്യുതൻ അവകാശപ്പെട്ടത് കണ്ട ആട്ടക്കാരിയുടെ മക്കൾക്കോ?
ആട്ടക്കാരിയുടെ മക്കളല്ല, എന്റെ മക്കൾ എന്ന് കരുതി നിങ്ങൾ വഴിയാധാരമാകത്തൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ തരാം, മര്യാദയ്ക്ക് നിന്നാൽ. ആ പാവം കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ട്.
തുലഞ്ഞു. ഇനി വൈകിച്ചൂടാ. കൊച്ചുണ്ണി പ്രമാണമാക്കും മുൻപ്.
നിങ്ങളൊന്ന് അടങ്ങേട്ടത്തെ. നാലേ നാല് നാൾ, അതിനുള്ളിൽ ഈ മൂടായി കത്തിക്കൊണ്ടവന്റെ കഴുത്ത് കണ്ടിക്കും ഞാൻ. അമ്മാവന്റെ ഉദകക്രിയകൾ അനന്തരവന്റെ കടമയാ. ഒരുങ്ങിയിരുന്നു അച്യുതാ.
നാഗവല്ലി, ഈ വേഷത്തിൽ നീ കൂടുതൽ കൂടുതൽ അഹങ്കാരിയായിരിക്കുന്നു. ഈ അഹങ്കാരമാണ് നിന്റെ സൗന്ദര്യം, എന്റെയും. ദൈവം നിന്നെ സൃഷ്ടിച്ചത് തന്നെ എന്റെ ഭാര്യയാവാൻ വേണ്ടിയാ.
ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് എന്റെ അന്തകനാകാനാകും. ദുഃഖം, ദൈന്യത, സ്നേഹം, ഇത്തരം മനുഷ്യ വിചാരങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾക്കറിയില്ല. ആകെ അറിയാവുന്നതും നിങ്ങളിലുള്ളതും ഒരേ ഒരു വികാരം മാത്രം, അഹങ്കാരം. അന്തമില്ലാത്ത അഹന്ത.
ഛേ, ഇന്നത്തെ ദിവസം ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് നമ്മൾ മുഷിയാൻ പാടില്ലാത്തതാണ്. നാഗവല്ലി, എനിക്കൊന്നേ വേണ്ടു, മരുമക്കത്തായം അവസാനിപ്പിച്ച് മക്കത്തായം കൊണ്ടുവരണം. അതിനെത്രയും വേഗം എനിക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചു തരണം.
യജമാനന്റെ അടുത്ത ആജ്ഞ, എത്രയും വേഗം ഒരു കുഞ്ഞിനെ പെറ്റിട്ട് തരണം. എത്രയും വേഗം എന്ന് പറഞ്ഞാൽ ഇന്നോ നാളെയോ അതോ മറ്റന്നാളോ?
ആ, ഞാൻ നിന്നെ ധൃതിപ്പെടുത്തി ദണ്ഡിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും നീ ഉത്സാഹിക്കണം. എളുപ്പത്തിൽ സാധിക്കാവുന്നതേ ഉള്ളൂ. ആ ശരി, നീ ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നോ. പക്ഷേ ഞാൻ പറഞ്ഞത് മനസ്സിലുണ്ടായിക്കോട്ടെ.
ഈ മുറിയിൽ നിങ്ങളോടൊപ്പം ഉറങ്ങാൻ എനിക്ക് പ്രയാസമാണ്.
ഓ, ഈ മുറിയിൽ നിനക്ക് പ്രയാസമാണ് അല്ലെ? കുഴപ്പമില്ല, നിനക്കിഷ്ടമുള്ള മറ്റൊരു മുറിയിലേക്ക് നമുക്ക് മാറാം.
നിങ്ങളോടൊപ്പം പ്രയാസമാണെന്നാണ് ഞാൻ പറഞ്ഞത്. മാലോകർക്ക് മുന്നിൽ വില കൊടുത്ത് വാങ്ങിയ അടിമയെ ഭാര്യയായോ വെപ്പാട്ടിയായോ അവതരിപ്പിച്ചോളൂ. പക്ഷേ കിടപ്പറയിലെങ്കിലും എന്നെ ഞാനായിരിക്കാൻ അനുവദിക്കണം. അപേക്ഷയാണ്. നിഷേധിക്കാൻ അങ്ങേക്ക് അവകാശമുണ്ട്, സമഗ്ര അധികാരവുമുണ്ട്. പക്ഷേ ഒരാഭാസനിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ ജീവനൊടുക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്.
ആഭാസൻ. ആദ്യമായിട്ടാണ് ഒരാളെന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. പലരും ഭയം കൊണ്ട് പറയാത്തതാവാനും മതി. പക്ഷേ ഇങ്ങനെ വിളിച്ചിട്ടും നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നീ എന്റെ ഭാര്യയായതുകൊണ്ട്. അടിമയായല്ല, പങ്കാളിയായി കണ്ടു തന്നെ എനിക്ക് നിന്നെ ആലിംഗനം ചെയ്യണം.
അങ്ങുന്നേ, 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 ഉറക്കമായോ? അങ്ങുന്നേ, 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 ഉറക്കമായോ?
ആരാണത്?
അങ്ങുന്നേ, അങ്ങുന്നേ.
ഇവനൊക്കെ ഇത് എന്തിന്റെ കേടാണ്? അത് മാലിംഗനത്തിന്റെ കൃത്യസമയത്ത് തന്നെ. കേറി വാ, താഴിട്ടിട്ടില്ല.
പ്രണയാർദ്രനായി മപദനിസ നിധ മപദനിസ.
ഏ നട്ടപ്പാതിരിക്ക്.